എസ് എസ് സി വഴി നമ്മുടെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സുകളിലേക്ക് അതുപോലെ ഡൽഹി പോലീസിലേക്ക് സബ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. മാത്രമല്ല, ബി എസ് എഫ് ഹെഡ് കോൺസ്റ്റബിളിന്റെ റാലി നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാം. നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിക്കോളൂ. അപ്ഡേറ്റ് വന്നാൽ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ S S C C P O, അതായത് C R P F, C I S F, I T B P, B S F തുടങ്ങിയിട്ടുള്ള സേനയിലേക്ക് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫിസിക്കലാണ് ഇനി നടക്കേണ്ടത്. എക്സാം കഴിഞ്ഞു. എക്സാമിന് വേണ്ടിയിട്ടുള്ള അഡ്മിറ്റ് കാർഡ് വരുന്നത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ റിസൾട്ട് വരുന്നത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി ഇപ്പോൾ അതിന്റെ ഫിസിക്കലിന് വേണ്ടിയിട്ടുള്ള ഡേറ്റ് ഉദ്യോഗാർത്ഥികൾക്ക് മെസ്സേജ് ആയി പോയി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഒരു സഹോദരന് വന്നിട്ടുള്ള മെസ്സേജാണ്. അതിൽ പറയുന്നത് P E T P S T date ആയിട്ട് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് പറഞ്ഞിട്ടുള്ളത്. റിപ്പോർട്ടിംഗ് ടൈം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രാവിലെ അഞ്ച് മണിക്കാണ് പറഞ്ഞിട്ടുള്ളത്. ബാംഗ്ലൂർ വെച്ചിട്ടാണ് അദ്ദേഹത്തിന് റാലി നടക്കുന്നത്. ബാംഗ്ലൂരാണ് ഇതിന്റെ ഫിസിക്കലിന് വേണ്ടി പോവേണ്ടത്. അപ്പോൾ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇതിന്റെ ബാക്കിയുള്ള കംപ്ലീറ്റ് വിവരങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി അതിന്റെ ഫിസിക്കൽ ടെസ്റ്റ് നടക്കാൻ പോവുകയാണ്. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നമ്മുടെ S S C G D കഴിഞ്ഞിട്ട് നടക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു ഫിസിക്കലായിരുന്നു ഇത്. എസ് എസ് സി ജി ഡിന്റെയൊക്കെ ഇടയിലുള്ള ഗ്യാപ്പിലും വിവിധ സമയങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള നോട്ടിഫിക്കേഷന്റെ, അതായത് സി പി ഒന്റെയൊക്കെ ഫിസിക്കൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയലിന്റെ, അതായത് B S F head constable മിനിസ്റ്റേറിയലിന്റെ physical ഉടനെ തന്നെ നടക്കുന്നതായിരിക്കും. ബി എസ് എഫിന്റെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയൽ, അതിന്റെ ഫിസിക്കൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളതിനെ ട്രെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിർത്തണ്ട. അതെന്തായാലും നിങ്ങളുടെ ഫിസിക്കൽ ഫിറ്റ്നസ്സിനും അനിവാര്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റ് ഉടനെ വരുന്നുണ്ട്. നമുക്ക് വളരെ ഉപകാരപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് തന്നെയാണ്. ബി എസ് എഫിന്റെ നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാൻ സാധിക്കും. ഒഫീഷ്യൽ അപ്ഡേറ്റ് വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിലവിൽ പറയാനുള്ളത് നമ്മുടെ S S C C P ഒന്റെ ഫിസിക്കലിന്റെ ഡേറ്റുകൾ, അതായത് ഫിസിക്കലിന്റെ അപ്ഡേറ്റുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് മെസ്സേജ്, മെയിൽ തുടങ്ങിയ കാര്യങ്ങൾ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട.